കോഴിക്കോട് നടക്കുന്ന കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനത്തിന് തുടക്കമായി. സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് സമ്മേളന നഗരിയിൽ പതാക ഉയർത്തലോടുകൂടിയാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. കോഴിക്കോട് തളി മുഹമ്മദ് അബ്ദുറഹ്മാൻ മെമ്മോറിയൽ ജൂബിലി ഹാളിൽ സജ്ജീകരിച്ച ടി വി വിനോദ് കുമാർ നഗറിൽ നടക്കുന്ന സമ്മേളനം മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. 14 ജില്ലകളിൽ നിന്നായി തെരഞ്ഞെടുത്ത പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമ്മേളനം നാളെ സമാപിക്കും. കോർപ്പറേറ്റുകൾക്കെതിരെയുള്ള കേരളീയ സമൂഹത്തിന്റെ പ്രതിരോധത്തിന്റെ ശക്തി തെളിയിക്കുന്ന ഐക്യനിരയുമായി കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പ്രവർത്തകരുടെ മഹാസാംസ്കാരിക ഘോഷയാത്രയും പൊതുസമ്മേളനവും ഇന്നലെ നടന്നിരുന്നു. 14 ജില്ലകളിൽ നിന്നും സാംസ്കാരിക ഘോഷയാത്രയിൽ പങ്കെടുത്തവർ ജില്ലാടിസ്ഥാനത്തിൽ വ്യത്യസ്ത വേഷവിധാനങ്ങളോടുകൂടിയാണ് ചുവടുവെച്ചത്. മണിക്കൂറോളം കോഴിക്കോട്ടെ നഗരവീഥികളിൽ കേരളത്തിന്റെ സാംസ്കാരിക തനിമയുടെ വേഷപ്പകർച്ചകളും വേഷവൈവിധ്യങ്ങളും താളപ്പെരുക്കങ്ങളും സൃഷ്ടിച്ചു. തകർക്കാൻ കഴിയാത്ത ഒത്തൊരുമയുടെയും ആത്മസമർപ്പണത്തിന്റെയും ആകത്തുകയാണ് കേബിൾടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ എന്ന് വിളംബരം ചെയ്തുകൊണ്ടാണ് 14-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ കരുത്ത് പ്രതിഫലിപ്പിച്ച സാംസ്കാരിക ഘോഷയാത്ര ഇന്നലെ സമാപിച്ചത്. പൊതുസമ്മേളനം എളമരം കരീം എംപിയാണ് ഉദ്ഘാടനം ചെയ്തത്.